ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അടുത്ത ഒരു ശനിയാഴ്ചയും കൂടെ വന്നു.
ഒന്ന്.
എന്ത് പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോകുന്നത്.
അതെ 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 അതെ. അപ്പൊ ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ?
അതെ, ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ special നല്ലൊരു അടിപൊളി ചപ്പാത്തി.
ചപ്പാത്തി.
ചപ്പാത്തി കാണാമോ? ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
പിന്നെ എന്താണ്?
പിന്നെ നമ്മൾ
സ്റ്റൂ,
സ്റ്റൂ ആണ്, വെജിറ്റബിൾ vegetable
vegetarian stew, vegetable stew.
കാണാമോ?
കണ്ടിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അല്ല, മുട്ട ഇടണം, ഇനി മുട്ടയും കൂടെ ഇടാം.
മുട്ടയങ്ങ് പൊളിച്ചിട്ടാ മതിയല്ലോ നമുക്ക് കഴിക്കാറാവുമ്പോ.
പിന്നെ നമ്മുടെ ഇതെന്നാന്ന് മനസ്സിലായോ?
പിന്നെ മനസ്സിലായി,
ഉണ്ടോ? കാണാമോ? ഇതെന്നാന്ന് മനസ്സിലായോ?
അത് ഇതല്ലേ ഗോബി മഞ്ചൂരി.
ആ, ഗോബി മഞ്ചൂരി. എൻ്റെ രീതിയിലുള്ള ഗോബി മഞ്ചൂരി ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മുടെ സാലഡ്, കുക്കുംബർ സാലഡ്. കുക്കുംബർ നമുക്ക് വേണം, നിർബന്ധമാണ്.
ഇത് കൊണ്ടുവന്നത് ഇച്ചിരി പായസം, എൻ്റെ വക ഒരു പായസം.
പിന്നെ ഇത് നമ്മുടെ അടിപൊളി ഒരു സേമിയ പായസം ചേച്ചിയുടെ വക. ഇതാണ് നമ്മുടെ ഇന്നത്തെ
ഞങ്ങളോടത്തിൽ അന്നവും കൂടെ വന്നിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കിയിട്ട് പറയാവേ.
special. അപ്പം
ഹായ്.
എന്നാ പറയേണ്ടത് ആർക്കും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുന്നത്.
വന്നതിന് ശേഷമാണ് അവർ വെയിറ്റ് ചെയ്യുമായിരുന്നു എനിക്ക് വേണ്ടി.
കഴിക്കാൻ തുടങ്ങുവാണ്. മുട്ടയുണ്ട്, സ്റ്റൂ കറി.
സ്റ്റൂ ഉണ്ട്, എഗ് സ്റ്റൂ ഉണ്ട്, ചിക്കൻ.
ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആട്ടോ.
ഇതെന്തുവാടി എന്റെ പേര്? ഇത് വെജിറ്റബിൾ ആണോ?
അതന്നെ അതന്നെ.
ഇത് പനീർ, യാ കോളിഫ്ലവർ.
ആ, പിന്നെ നീ കഴിച്ചു നോക്ക്. യെസ്,
സൂപ്പർ. കഴിക്കുവാണെ നിനക്ക് നോക്കിയിട്ട് പറയാം.
അയ്യോ, പക്ഷെ ഞാൻ ആഗ്രഹിച്ചു ഓടിയതാണ് ചിക്കൻ.
അടിപൊളി സ്റ്റൂ കറി.
സ്റ്റൂ ഇഷ്ടപ്പെട്ടോ?
ആണോ?
നീ ഇന്ന് ചിക്കനാണോ ആഗ്രഹിച്ചേ?
എടി, ഞാൻ അല്ല, നിന്റെ ഈ കോളിഫ്ലവറിന്റെ ആ ഒരു ഇരിപ്പൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ചിക്കൻ ഇത് ചെയ്തിട്ട് ജിഞ്ചർ ചിക്കനോ.
ആ, ഇതിടട്ടെ? മുട്ട കഴിക്കുവോ?
ആ, കഴിക്കും.
ഇവളങ്ങനെ എല്ലാം കഴിക്കാറില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇവിടെ പിന്നെ
അല്ലേ?
മതി മതി.
എന്തും കഴിക്കും.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളെ അല്ലേ,
അതെ, ഇങ്ങോട്ട് തിരിച്ചടിക്കാത്ത
തിരിച്ചു കടിക്കാത്ത എന്തും.
എല്ലാം ഞങ്ങൾ കഴിക്കും.
എല്ലാം കഴിക്കും.
ഞങ്ങൾക്ക് അങ്ങനെ ഫോർമാലിറ്റി ഒന്നുമില്ല. ചേച്ചി മുട്ട എടുത്തില്ലേ? എങ്ങനെ ഉണ്ടെന്ന് പറയടി.
അല്ല, നല്ല കോളിഫ്ലവർ കറി.
നല്ല ടേസ്റ്റാവും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്റ്റൂ. ഈ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കിയത്? നല്ല സ്റ്റൂ
കോളിഫ്ലവർ നല്ല രസമുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, കഴിക്കാനും അതുപോലെ ഭംഗിയുണ്ട്.
ഗോബി മഞ്ചൂരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പെട്ടെന്ന് ഗോബി മഞ്ചൂരി. ആ,
ഗോബി മഞ്ചൂരിയും കൂടെ ഒന്ന് ഇട്ടേച്ച് അതൊക്കെ എടുക്കാനേ
ചേച്ചി ഇതെടുത്തില്ലേ? നമ്മള് കുക്കുംബർ കഴിക്കുന്നത് നല്ലതാ കേട്ടോ, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് കുക്കുംബർ.
ചൂടാണ്.
ഈ എക്സ്ട്രാ ഫാറ്റുകളൊക്കെ ഉരുക്കി പോകാൻ നമ്മളെ സഹായിക്കും.
ഗോബി മഞ്ചൂരി ഉണ്ടെന്ന് പറഞ്ഞിട്ട്
അയ്യോ, അത് തന്നില്ലായിരുന്നോ? ആ, കഴിച്ചോ.
തരാതെ തന്നെ ഞാൻ ആദ്യം എടുത്തത്.
ഇറച്ചിക്കറി പോലെ ഇരിക്കുന്നല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
ആ, അത് വേറെ എന്തോ കടിക്കുന്നുണ്ടല്ലോ. ക്യാപ്സിക്കാണോ?
ക്യാപ്സിക്കം ആയിരിക്കും. ഞാനിന്ന് കഴിക്കട്ടെ. അപ്പം ഞാനും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാം.
നല്ല സൂപ്പറാട്ടെ.
ഇതെങ്ങനെയാ ചേച്ചി കോളിഫ്ലവറിന്റെ ഞങ്ങൾ
പറയാം, പറഞ്ഞു തരാം.
റെസിപ്പിയൊക്കെ പറഞ്ഞു തരണം. ഞങ്ങൾക്കും ഉണ്ടാക്കണം.
ഏയ്, ഇതൊക്കെ പറഞ്ഞു തരാം ഭയങ്കര
ആടാ,
സത്യം.
വിശപ്പ് മാറിയിട്ട് പറയാം അനു. വെയിറ്റ്. ഇന്ന് ഞാൻ വന്നു നോക്കിയപ്പോ സർപ്രൈസ് ഒരു കറി സ്റ്റൂവ്.
അപ്പൊ ഞങ്ങള് കഴിച്ചിട്ട് വരാം. ഓക്കെ.
ഗോബി മഞ്ചൂരിയൻ.
ഏതൊരു ഒന്നൊന്നര കറി കേട്ടോ. ഞാൻ സാധാരണ ഒരു 3 ചപ്പാത്തി കൂടുതൽ തിന്നാറില്ല. ഇതിപ്പോ ദേ അഞ്ചാമത്തെ ചപ്പാത്തിയാ തിന്നുന്നത്. അപ്പൊ അതിന്റെ ടേസ്റ്റിന്റെ ഒന്ന് ഓർത്ത് നോക്കിക്കേ.
നിനക്ക് ചപ്പാത്തിയാണോ?
വേണ്ട,
ഞാൻ എന്തായാലും ചേച്ചി കഴിക്കുന്ന ആ പായസം, അല്ല സോറി, ചേച്ചി ഉണ്ടായിക്കൊണ്ട് വന്ന പായസം കഴിക്കട്ടെ.
ചേച്ചി ഉണ്ടാക്കി
എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം.
ചൂടാക്കിയില്ലേ? ചൂടാക്കില്ലേ കുഴപ്പമില്ല.
ഓ, പായസമല്ലേ?
എന്റെ ഇച്ചിരി തണുത്ത നല്ല.
ആ.
അതാണോ ടേസ്റ്റ് ഉണ്ടോ?
പിന്നല്ലേ, സൂപ്പറാ, അടിപൊളിയാ.
ആണോ?
ചേച്ചി വന്നപ്പോ ഞാൻ ഓർത്തു,
ചേച്ചി കൈപ്പുണ്ണി ഇല്ല കൈപ്പുണ്ണി ഇല്ലെന്ന് പറഞ്ഞോണ്ട്.
ഒന്നുമില്ലാന്നോ?
അല്ലല്ല, ചേച്ചി ആദ്യമായിട്ട് എനിക്ക് ഒരു വെള്ളയപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കി തന്നെ അവിടെ ആയിരുന്നപ്പോ അതിന്റെ ടേസ്റ്റ് ഇപ്പോഴും ഉണ്ട് എൻ്റെ മനസ്സിൽ.
അതെ, നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ? അന്ന് വിശന്ന് അവിടെ നിൽക്കുമായിരുന്നു നിങ്ങള്. അന്നേ ആ ആ ആരൊക്കെ ആരാണ്ട് കൂടെ ഉണ്ടായിരുന്നു തോന്നുന്നു.
ആണോ?
മോൾസനായിരുന്നു തോന്നുന്നു അല്ലേ?
ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു
ആ,
അന്നേരം. നല്ല ടേസ്റ്റാ എന്നിട്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്.
thank you.
അല്ല, ഞാൻ ഉണ്ടാക്കിയ കൊള്ളില്ല കൊള്ളില്ല എന്ന് പറയും.
എന്നാ ഒന്നാമത് കാര്യം ഞാൻ അടുത്ത പ്രാവശ്യം പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാം. ഉണ്ടാക്കുന്നത് കൂട്ടിക്കൊണ്ടുവരാം.
ഇത് കഴിച്ചേ.
ഞെരടണ പരിപാടിയൊക്കെ ഉണ്ടായ മുളകല്ലേ നമ്മള് ചമ്മന്തി അരയ്ക്കുമ്പോ ഇങ്ങനെ ഞെരടി തിന്നും.
എന്താ അമ്മച്ചിരിയാണോ?
നല്ല ടേസ്റ്റാ.
അല്ലേ? ആ ആ ഒരു എരിവ് കിട്ടുമ്പോ ഒരു
വയറ് ഫുള്ളായി. വേണ്ടേ വേണ്ട. നല്ല ടേസ്റ്റ്.
ഒരു ചപ്പാത്തി കൂടെ എടുക്ക് ചേച്ചി.
എന്റെ അമ്മേ, ഓൾറെഡി 5 എണ്ണായി.
ഒരാഴ്ച നദാനി എങ്ങനെ,
മതി, അതെവിടെയായി.
ഒരാഴ്ച നദാനി എങ്ങനെയുണ്ട്?
പോകുമ്പോഴായിരിക്കും Neethuz വിഷമം, ഞങ്ങളല്ലേ ഇവിടെ നിന്ന് അങ്ങ് പോവും അല്ലേ?
നിനക്കിപ്പോ പോണോ?
ഞാനിപ്പോ ഞാൻ ഒന്നേകാലായപ്പോഴല്ലേ 2 മണി 2:30-ക്കാണ് പോയത്.
സമയം എത്രയായി?
12, 2.
സമയം എന്നാടി? ഫോണെന്ത് ചെയ്യും?
അയ്യോ, എന്റെ ഫോണോടെ വെച്ചത് ഞാൻ ആണ്ടവിടെ ഇരുന്നു.
നല്ല പായസമാണ്.
നല്ല രസം.
കുറുകുറുന്നില്ല അല്ലേ?
ഉണ്ടാക്കാതെ അങ്ങനെയുള്ള സേമിയ പായസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്ക് പായസം ഇഷ്ടം.
പക്ഷെ
പക്ഷെ സേമിയ എവിടുന്നാ വാങ്ങിയത്? ഞാൻ ഈ സേമിയ
സേമിയ നമ്മുടെ ആ ഏഷ്യൻ സ്റ്റോറിലുണ്ടല്ലോ.
എന്റെ കയ്യിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്.
ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് സേമിയ പായസം.
എന്നാ സേമിയ
പക്ഷെ
എന്റെ കയ്യിൽ ഞങ്ങളുടെ വീട്ടിൽ പഞ്ചസാര കുറവായിരുന്നു മേടിക്കുന്നത്.
സേമിയ പായസം
പിന്നെ ശർക്കര ഇല്ല. ഇത് രണ്ടും കിട്ടും.
അതിന് ശർക്കരയല്ലേ അവിടെ ഇരിക്കുന്നത്?
ശർക്കര ഞാൻ
അതന്നാ ഇത് അവിടെ ശർക്കരയാണ് ഇരിക്കുന്നത്.
ആ അത് ശർക്കര ഞാനത് അട ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ഇല്ല, ശർക്കര എനിക്ക് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഇടിച്ച് പൊട്ടിച്ചെടുക്കണം.
എന്നത്?
ശർക്കര പൊടിച്ച് പൊടിച്ച് വെക്കണം.
ഇല്ല, കത്തി കൊണ്ട് ഇങ്ങനെ ഇത് ചെയ്താൽ മതി.
പിന്നെ കൊണ്ടുവരാമേ. ഇവിടെ ഇരിപ്പുണ്ട് മറ്റേ ചെറുപയറ ഇഷ്ടപ്പെട്ടു.
എനിക്കേറെ
ഞാൻ വയറ് നിറച്ച് കഴിച്ചു.
നീ ഇങ്ങോട്ട് നീങ്ങിയിരിക്കും, നിന്നെ കാണണ്ടേ.
മഞ്ജു ചേച്ചിയുടെ പായസം അടിപൊളിയായിരുന്നു.
അതെ, അങ്ങനെ
അതും കഴിച്ചു, വയറ് നിറഞ്ഞു, തൃപ്തിയായി. ഇനി ഞങ്ങളിങ്ങനെ
എനിക്കും തൃപ്തിയായി. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, അതെ, സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.